ഭാഗവത പാരായണം ഇന്ന് ലൈവിൽ ഭാഗവത പാരായണം സ്കന്ധം രണ്ടിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ലോകം, നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള ഒരു ചെറിയ ഒരു ലോകത്തിൽ നമ്മൾ നിൽക്കുന്നവരാണ്. സാധാരണ മനുഷ്യൻ അങ്ങനെയാണല്ലോ. എന്നാൽ നമ്മുടെ ഈ ഒരു നമ്മൾ ജീവിക്കുന്ന ഈ ഒരു പ്രപഞ്ചം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. ഇപ്പം നാസ പോലുള്ള ബഹിരാകാശ അതിലൊക്കെ ഗവേഷണം നടത്തുന്ന നാസ പോലും അതിൻ്റെ എത്ര കുറച്ചേ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പ്രപഞ്ചം എന്ന് പറയുന്നത് മനുഷ്യന് മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഒന്നും അളക്കാൻ കഴിയാത്തത് തന്നെയാണ്. അപ്പോൾ ഇവിടെ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ നമ്മുടെ ഋഷി പരമ്പരകൾ അവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതവർ പക്ഷേ ധ്യാനത്തിലൂടെയാണ് പലതും മനസ്സിലാക്കിയത്. അപ്പോൾ ഇവിടെ ഈ ലോകത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്, അതിന് അത് മനസ്സിലാക്കാൻ ഒരു അതീന്ദ്രിയ ജ്ഞാനം ആവശ്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗവതം, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ കുറച്ച് അതിലേക്ക് നമ്മളെ നമുക്ക് അതിനെ ഒരു വഴി കാണിക്കുന്നതാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഭാഗവതം പാരായണം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു നല്ല ഒരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Happy morning to all. പിന്നെ അപ്പോൾ നമുക്ക് ഭാഗവത പാരായണം സ്കന്ധം രണ്ട് ചാപ്റ്റർ അഞ്ചാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലൈവിൽ വരുന്നവർക്കൊക്കെ സ്വാഗതം, നമസ്കാരം, ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മുടെ ജീവിതം ഓരോ ദിവസവും വളരെ നല്ലതാക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനുള്ള ഒരു ശ്രമം തന്നെയാണ് നമ്മൾ ദിവസേന ചെയ്യേണ്ടത്. ഈ ഭാഗവത പാരായണം ഒക്കെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് നാരദ നാരദൻ നാരദ മഹർഷി നാരദമുനി ബ്രഹ്മാവിനോട് ചോദിക്കുന്നു, പ്രപഞ്ചത്തിൻ്റെ സൃ പ്രപഞ്ചത്തെക്കുറിച്ച്, സൃഷ്ടിയെക്കുറിച്ച്, അതിൻ്റെ തത്വങ്ങളെക്കുറിച്ച്. കാരണം ഭഗവാൻ എല്ലാത്തിൻ്റെയും പ്രഭുവാണ് എന്ന് പറയും. പ്രഭു എന്ന് പറയുമ്പോൾ അതിനപ്പുറം വേറൊന്നുമില്ല. അപ്പോൾ ഈ ഭഗ ഭഗവാൻ തന്നെയാണ് പ്രപഞ്ചം എന്ന് ഉള്ള ഒരു അറിവായിരിക്കും കുറച്ചുകൂടെ എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഈ പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ചൊക്കെ നോക്കുമ്പോൾ നമുക്ക് തന്നെ എന്താണ് ഇത് ഇപ്പം നാസ പോലുള്ള ബഹിരാകാശ ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ അവർ പോലും പല പല സ്ഥല പല ഘട്ടങ്ങളിലും അവർക്ക് പോലും അറിയില്ല ഇതെന്താണ് ഈ നമ്മുടെ പ്രപഞ്ചം എന്ന് പറയുന്നതിൻ്റെ ഒരു വളരെ ഒരു ചെറിയ ഒരു ഒരു കോർണർ മാത്രമേ നാസ പോലും എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഗുഡ് മോർണിംഗ് വരുന്നവർക്ക്, ലൈവിൽ വരുന്ന Abhijith, good morning, good morning, welcome to the channel, welcome to the live. എല്ലാവർക്കും വരുന്നവർക്കൊക്കെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സിലൊക്കെ ഈ ലിങ്ക് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ കുറച്ച് പേർക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ച് ഈ ഭാഗവതം എന്ന് പറയുന്ന അതിൻ്റെ മാഹാത്മ്യം അറിഞ്ഞത് കൊണ്ടാണ് എനിക്കത് ചെയ്യണമെന്ന് തോന്നിയത്. ഭാഗവതം പാരായണം, അപ്പോൾ പാരായണത്തിന് ഭയങ്കര ശക്തിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെപ്പോലും ദൂരീകരിക്കാൻ പാരായണങ്ങൾക്ക് കഴിയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണെന്ന് മാത്രമേ എനിക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ സാധാരണ മനുഷ്യരല്ലേ, നമുക്ക് എന്തറിയാം എന്ന് പറയുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോഴേ ഓരോ മനുഷ്യനും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. കാരണം എത്ര കഴിവും എത്ര സമ്പത്തും ഒക്കെ ഉണ്ടെങ്കിലും ഓരോ നിമിഷവും നമുക്ക് പല പല കാര്യങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കും ജീവിതത്തിൽ. അതിനെയൊക്കെ നേരിടണം, അതിനൊക്കെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കണം. അപ്പോൾ ഏറ്റവും പ്രധാനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിക്കുന്ന ആളാണ് മിടുക്കൻ എന്നാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും സാധാരണ ഒരു നമ്മളെ ഈ ലോകത്ത് നമ്മൾ കാണുന്നത് ഒരുപാട് ആളുകൾ ഇങ്ങനെ പല പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങനെ പറയുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ നമുക്ക് തന്നെ കുറേ കാര്യങ്ങൾക്ക് സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ പറ്റും. എത്രത്തോളം തൻ്റെ പ്രയാസങ്ങൾക്ക് സൊല്യൂഷൻസ് തനിയെ കണ്ടുപിടിക്കുന്ന അവനാണ് മിടുക്കൻ എന്നാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഓരോ പ്രയാസ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സ്വയം ശ്രമിക്കുമ്പോൾ ആ വ്യക്തി കൂടുതൽ കൂടുതൽ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. യഥാർത്ഥത്തിൽ അതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ലോകം ഈ ലോകം സൊല്യൂഷൻസ് കണ്ടുപിടിക്കുന്നവർക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. നമ്മൾ മഹാന്മാരെ എടുത്ത് നോക്കുക. മഹാന്മാരൊക്കെ പല കാര്യങ്ങൾക്കും അവർ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനേക്കാൾ ഉപരി അവർ ലോകത്തിന് പല പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻസ് കണ്ടുപിടിച്ച് കൊടുത്തവരാണ് മഹാന്മാർ. അതുകൊണ്ടാണ് മഹാന്മാരെ നമ്മൾ എല്ലാവരും ഓർക്കുന്നത്. മഹത്തുക്കളായിട്ടുള്ള സന്യാസി വര്യന്മാർ അവരൊക്കെ സ്വന്തം ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, സ്വന്തം സുഖം മാത്രമല്ല, അത് മറിച്ച് ഈ സമൂഹത്തിന് എന്ത് ഉപദേശം കൊടുക്കാം, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവർക്ക് എന്താണ് എന്നെ കൊണ്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ള ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് ഈ മഹാന്മാരെ നമ്മൾ മഹാൻ എന്നത് പോലും വിളിക്കുന്നത്. മഹാത്മാഗാന്ധി എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു? മഹാത്മാഗാന്ധി മഹത്തായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് രവീന്ദ്രനാഥ ടാഗോർ ആദ്യമായിട്ട് മഹാത്മാ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ മഹത്തായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരു സൊല്യൂഷൻസ് കണ്ടുപിടിക്കുന്ന ഒരു രീതി നമ്മളിൽ ഉണ്ടായി വരണം. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവരവരുടെ പ്രശ്നങ്ങൾക്ക് അവരവരുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ സൊല്യൂഷൻ കണ്ട് കൊടു കണ്ടുപിടിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവ് കുട്ടികളിൽ ഡെവലപ്പ് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അതിനാണ് നമ്മൾ ഒരുപാട് നമ്മളെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ശോഭന മാം വന്നു അല്ലേ? ഹരേ കൃഷ്ണ, സ്വാഗതം. അഭിജിത്ത് സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. നമുക്ക് ഏറ്റവും പ്രധാനം അതാണ്. ഓരോ ദിവസവും നമ്മൾ മനുഷ്യനെന്ന് പറയുമ്പോൾ എന്തുമാത്രം പ്രയാസമുള്ള ആളുകളാണ് ഉള്ളത്. രോഗങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും, പിന്നെ അതുപോലെ വീട്ടിൽ മാനസിക സംഘർഷങ്ങളുണ്ട്, അത് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്, കാരണം ഒരു വീട്ടിൽ തന്നെ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും നാല് രീതിയിലാണ്. കാരണം അവരുടെ മനസ്സെന്ന് പറയുന്ന അവരുടെ കർമ്മങ്ങളിൽ അധിഷ്ഠിതമാണെന്നാണല്ലോ നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്, നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാനൊക്കെ ഇങ്ങനെ സംസാരി കുറച്ചെങ്കിലും എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഗുരുക്കന്മാരുടെ ആ ഒരു പാതയിൽ നമ്മൾ കുറച്ചെങ്കിലും നടക്കുമ്പോഴാണ് അതിന് പറ്റുക. അപ്പം ഞാൻ നിങ്ങൾക്കും എനിക്ക് തരാനുള്ള ഒരു ഇതാണ്, നമ്മൾ നല്ല മഹാത്മാ മഹാത്മാക്കളായിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാർ നമുക്കുണ്ട്. അവരുടെ ഓരോ വാക്കും മൊഴിമുത്തുകളാണ്. നമ്മളത് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ അതൊന്ന് ആ പാതയിലേക്കൊന്ന് പോയി നോക്കൂ, എന്ത് രസമായിരിക്കും ജീവിതം. അപ്പോൾ നമ്മൾ കരഞ്ഞിട്ടും വിഷമിച്ചിട്ടും ഒന്നും നടക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം എല്ലാ ജീവിതത്തിലും ഇതെല്ലാം പ്രയാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എൻ്റെ പ്രയാസം ആർക്ക് എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ നമുക്ക് കുറേ പ്രയാസങ്ങൾ ഇല്ലാതെയാവുന്നത് കാണാം.
അത് വേറൊരു വേറൊരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം പാരായണങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലൊക്കെ ജോയിൻ ചെയ്യുന്നവർക്ക് ഇതൊക്കെ ഭാഗവതമൊക്കെ ഉള്ളവർ ഇപ്പം എൻ്റെ കൂടെ ഇപ്പം പാരായണം ചെയ്തില്ലെങ്കിലും പിന്നീട് നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ ചെയ്യുന്നവരുണ്ടാവും. ഇപ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ ശ്രമിക്കുക. ഇപ്പം യങ്സ്റ്റേഴ്സിന് ഒരു മടിയൊന്നും വേണ്ട. നമുക്ക് ഈ പാരായണങ്ങളൊക്കെ നമ്മളെ മനസ്സിനെ ഭയങ്കര ശക്തമുള്ളാക്കും. നിങ്ങളൊക്കെ യങ്സ്റ്റേഴ്സായിട്ടുള്ളവരൊക്കെ, യുവാക്കളൊക്കെ, നിങ്ങൾ ഭാവിയിൽ നിങ്ങൾ എന്തൊക്കെ ആവുമെന്ന് ആർക്ക് പറയാൻ പറ്റും? അത്രയ്ക്ക് മഹത്തരമാണ് നമ്മുടെ സംസ്കാരം. അതുകൊണ്ടാണ് മറ്റ് സംസ്കാരങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഏതൊക്കെയോ സംസ്കാരം മറ്റ് രാജ്യങ്ങളിലുണ്ട്, പക്ഷെ അതൊക്കെ അതൊക്കെ അത്രയ്ക്ക് നമ്മുടെ അത്രയും ശ്രേഷ്ഠമാവുന്നില്ലല്ലോ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ്. അത് ഇപ്പോൾ ശോഭന മാം പറയുന്നത് അതേന്ന്, അത് ശരിയാണ്. അത് ആ ഒരു പിന്നെ അത് മനസ്സിലാക്കിയ മനസ്സിലാക്കിയവർക്ക് അത് മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പിന്നെ നമ്മൾ കുറച്ച് പ്രയത്നിച്ചാൽ നമുക്ക് ആ സമുദ്രത്തിൽ നിന്ന് മുത്തുകളും രത്നങ്ങളും ഒക്കെ വാരിയെടുക്കാം. ഭഗവാൻ അത്രയ്ക്കും പ്രഭുവാണെന്ന് പറയാം. അതിലേക്കാണ് ഞാൻ വരുന്നത്. ഭഗവാൻ പ്രഭുവാണ്. ആ പ്രഭുവായിട്ടുള്ള ഭഗവാൻ എല്ലാം തരാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഭഗവാൻ എന്താ തരാത്തെന്ന് ചോദിച്ചാൽ നമുക്കതിനുള്ള ക്ഷമ വേണം. നമ്മളെ ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ ഡെഫിനറ്റായിട്ട് ഒരു ദിവസം അത് നമുക്കുള്ള ദിവസമായിരിക്കും. അപ്പോൾ ഈ ഈ ലൈവിൽ വന്നവരും ഇനി പിന്നെ ഇത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവരുണ്ടാവും, അവർക്കും എല്ലാവർക്കും ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. എൻ്റെ ഈ വീഡിയോസ് നിങ്ങളുടെ വേണ്ടപ്പെട്ട ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാം. അപ്പോൾ എനിക്കാവുന്ന ഒരു ചെറിയ സ്റ്റെപ്പാണ് കേട്ടോ ഞാൻ വയ്ക്കുന്നത്. എല്ലാം അറിഞ്ഞ് സംസാരിക്കുന്നതല്ല. എന്നാലും ഒരു റിട്ടയർഡ് ടീച്ചർ എന്ന് പറയുമ്പോൾ വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കാൻ പാടില്ല. അന്ന് എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഫോളോ ചെയ്യുന്ന ഗുരുക്കന്മാർ തന്നെയാണ് എനിക്കതിനുള്ള ഒരു ഇൻസ്പിറേഷൻ. അപ്പോൾ ഗുരുക്കന്മാരെല്ലാം നമസ്കരിച്ചുകൊണ്ട് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാ ഗുരുക്കന്മാരെയും നമിച്ചുകൊണ്ട് ഭാഗവതം സ്കന്ധം രണ്ട് ചാപ്റ്റർ അഞ്ച് പാരായണം ചെയ്യാം. അപ്പോൾ ഇതിൽ ഈ ചാപ്റ്ററിൽ നാരദൻ ബ്രഹ്മാവിനോട് ചോദിക്കുന്ന കാര്യങ്ങൾ, ആത്മതത്വത്തെ മനസ്സിലാക്കാനുള്ള ജ്ഞാനം, അതിനെക്കുറിച്ച് ചോദിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെ സംബന്ധിച്ച ശരിയായ തത്വം അങ്ങ് പറഞ്ഞു തരണം എന്ന് പറയുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രഭുവായിട്ടുള്ള ഭഗവാൻ, പ്രപഞ്ചം തന്നെ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇത്തരം ചോദ്യങ്ങൾക്ക് ആണ് ബ്രഹ്മാവ് മറുപടി പറയുന്നത്. ബ്രഹ്മാണ്ഡ നിർമ്മാണ വർണ്ണനയും മായയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചമൊക്കെ സൃഷ്ടിച്ചത് ഭഗവാൻ തന്നെയാണ്. പക്ഷെ അത് ബ്രഹ്മാവിലൂടെ സൃഷ്ടിച്ചപ്പോഴും ബ്രഹ്മാവ് അവസാനം പറഞ്ഞത് ഇത് ഞാനാണ് സൃഷ്ടിച്ചതെന്ന് എനിക്കൊരു അഹങ്കാരം തരല്ലേ ഭഗവാനെ എന്നാണ്. കണ്ടോ, അവിടെയാണ് അവിടെയാണ് ആ ഒരു എളിമയും ആ ഒരു സമർപ്പണ ഭാവമാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുള്ള ഒരാൾ ഒരിക്കലും തളരില്ല എന്ന് എനിക്ക് പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു ചെറിയ കാര്യമാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പം നമ്മളിപ്പോൾ ഒരു ജീവിക്കുന്ന ഒരു ചെറിയൊരു സ്ഥലമല്ലേ, ഇതുപോലെ അല്ലല്ലോ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ. നമുക്ക് അതിൻ്റെ അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥ എന്തു കണ്ടു എന്നാണ് പറയുന്നത്. അനന്തമജ്ഞാതം അവർണ്ണനീയം എന്ന് പണ്ട് കവി പാടിയതുപോലെ. അപ്പം നമ്മൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ നമ്മുടെ ഗ്രന്ഥങ്ങൾ, ഒരുപാട് ഋഷികൾ അവരുടെ തപസ്സിൻ്റെ ഫലമായിട്ട് തന്ന ഈ ഗ്രന്ഥങ്ങൾ തന്നെയാണ് പാരായണം ചെയ്യേണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ജീവിതം എങ്ങനെ നല്ലതാക്കാം എന്ന് പറയുന്നതിന് ഒരു ഉത്തരമാണ് ഈ പാരായണം. ഭാഗവത പാരായണം നമുക്കൊരു ശീലമാക്കാം, ഭഗവത്ഗീത പാരായണം ശീലമാക്കാം. ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വരൂപമായിട്ടുള്ള ഭാഗവതം നമ്മൾക്ക് തുണയാവുമെന്ന് ഉറച്ച വിശ്വാസത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ പാരായണം ചെയ്യാം. ഭാഗവത പാരായണം സ്കന്ധം രണ്ട് ചാപ്റ്റർ അഞ്ച്. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്യാനം. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. സച്ചിദാനന്ദരൂപായ വിശ്വാത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ അഞ്ചാമത്തെ അധ്യായം സ്കന്ധം രണ്ട്. ശ്രീ നാരദ ഉവാച. ദേവദേവ നമസ്തേസ്തു ഭൂതഭാവന പൂർവജ തദ്വിജാനീഹി യജ്ഞാനം ആത്മതത്വനിദർശനം. യദ്രൂപം യദധിഷ്ഠാനം യദസൃഷ്ടമിത പ്രഭോ യത് സംസ്ഥം യത് പരം യച്ച തത് തത്വം വദ തത്വതഃ. സർവം ഹി ഏതദ് ഭവാൻ വേദഭൂതഭവ്യ ഭവത്പ്രഭുഃ കരാമലക വദ് വിശ്വം വിജ്ഞാന അവസിതം തവ. യത് വിജ്ഞാനോ യദാധാരോ യത് പരസ്ത്വം യദാത്മകഃ ഏകസൃജസി ഭൂതാനി ഭൂതൈർ ഏവ ആത്മമായയാ. ആത്മാൻ ഭാവയസേതാനി ന പരാ ഭാവയൻ സ്വയം ആത്മശക്തിം അവ അവഷ്ടഭ്യ ഊർണനാഭിർ ഇവ അക്ലമാഹ. നാഹം വേദ പരം ഹ്യസ്മിൻ ന പരം ന സമം വിഭോ നാമരൂപഗുണൈർഭാവ്യം സദസത് കിഞ്ചിദന്യതഃ. സ ഭവാനചരദ്ഘോരം യത്തപസ്സു സമാഹിതഃ തേന ഖേദയസേനസ്ത്വം പരാശങ്കം പ്രയച്ഛസി. ഏതന്മേ പൃച്ഛതഃ സർവം സർവജ്ഞ സകലേശ്വര വിജാനീഹി യദൈവേദം അഹം ബുദ്ധേ അനുശാസിതഃ. ശ്രീബ്രഹ്മവാച. സമ്യക് കാരുണികസ്യേദം വത്സതേ വിജിഗത്സിതം യദഹം ചോദിത സൗമ്യ ഭഗവദ്വീര്യദർശനേ.
നാനൃതം തവ തച്ചാപി യഥാ മാം പ്രബ്രവീഷി ഭോ അവിജ്ഞായ പരം മത്ത ഏതാവത്വം യതോ he may. ഏന സ്വരോജിഷാ വിശ്വം രോചിതം രോചയാമ്യഹം യഥാർക്ക അഗ്നിർ യഥാ സോമോ യഥക്ഷഗ്രഹതാരകാഃ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം ബ്രുവന്തി ജഗദ്ഗുരും. വിലജ്ജമാനയാ യസ്യ സ്ഥാതും നിക്ഷാപദേ മുയാ വിമോഹിതാ വികത്തന്തേ മമാഹമിതി ദുർദയഃ. ദ്രവ്യം കർമ്മം ച കാലം ച സ്വഭാവോ ജീവ ഏവ ച വാസുദേവാത് പരോ ബ്രഹ്മൻ ന ചാന്യോ അർത്ഥോ അസ്തി തത്വതഃ. നാരായണപരാ വേദ ദേവാ നാരായണംഗജ നാരായണപരാലോക നാരായണപരാമഖാഃ. നാരായണപരോ യോഗ നാരായണപരം തപ നാരായണപരം ജ്ഞാനം നാരായണപരാം ഗതിഃ. തസ്യാപി ദർഷ്ടുരീശസ്യ കൂടസ്ഥസ്യ അഖിലാത്മനഃ സൃജ്യം സൃജാമി സൃഷ്ടോഹം ഈക്ഷൈ ഏവ അഭിചോദിതഃ. സത്വം രജസ്തമൈതി നിർഗുണസ്യ ഗുണാസ്ത്രയഃ സ്ഥിതിസർഗനിരോധേഷു ഗൃഹീതാ മായയാ വിഭോഃ. കാര്യകാരണകർത്തൃത്വേ ദ്രവ്യജ്ഞാനക്രിയാശ്രയാഃ ബന്ധന്തി നിത്യതാമുക്തം മായിനം പുരുഷം ഗണാഃ. സ ഏഷ ഭഗവാൻ ലിംഗൈസ്ത്രിഭിർ സ്ത്രിഭിരേഭിർ അധോക്ഷജഃ സ്വലക്ഷിതഗതി ഗതിർബ്രഹ്മൻ സർവേഷാം മമ ചീശ്വരഃ. കാലം കർമ്മ സ്വഭാവം ച മായേഷോ മായയാ സ്വയാ ആത്മൻ യദൃച്ഛയാ പ്രാപ്തം വിഭൂഷുരുപാദദേ. കാലാദ്ഗുണവ്യതികര പരിണാമ സ്വഭാവതഃ കർമ്മണോ ജന്മ മഹത പുരുഷാധിഷ്ഠ പുരുഷാധിഷ്ഠിതാദഭൂ അഭൂത് പുരുഷാധിഷ്ഠിതാത് അഭൂത്. മഹതസ്തു വികുർവാണാത് രജസ്തത്വോപസംഹൃതാത് തമ പ്രധാനസ്ത്വഭവത് ദ്രവ്യജ്ഞാനക്രിയാത്മകഃ. സോഹങ്കാര ഇതി പ്രോക്ത വികുർവൻ സമബോധ ത്രിധ വൈകാരിക തൈജസ്തശ്ച താമസാശ്ചേതി യദ്ഭിദാ. ദ്രവ്യശക്തിക്രിയാശക്തിജ്ഞാനശക്തിരിതി പ്രഭോഃ. തമസാദ് അഭിഭൂതാദേർ വികുർവാണാദ് അഭൂന്നവഃ തസ്യ മാത്ര ഗുണശബ്ദോ ലിംഗം യദ്രഷ്ട്ര ദശ്രദൃശയോഃ.
നഭസോദ വിദു വികുർവാണാദ് അഭൂത് സ്പർശഗുണോനിലഃ പരാന്നയോദ് ശബ്ദാ ശബ്ദവാൻശ്ച പ്രാണ ഓജസ്സഹോ ബലം. വായോരപി വികുർവാണാത് കാലകർമ്മ സ്വഭാവതഃ ഉദപദ്യത തേജോ വൈ രൂപവത് സ്പർശ ശബ്ദവത്. തേജസ്സസ്തു വികുർവാണാദ് ആസീദംബോരസാത്മകം രൂപവത് സ്പർശവച്ഛാംബോ ഘോഷവച്ച പരാന്വയാത്. വിശേഷസ്തു വികുർവാണാദ് അംബസോ ഗന്ധവാൻ അഭൂത് പരാന്വയാദ് രസസ്പർശ ശബ്ദരൂപഗുണാന്വിതഃ. വൈകാരികാൻ മനോജജ്ഞേ ദേവാ വൈകാരികാ ദശ ദിഗ്വാദാർക്കപ്രചേതോ അശ്വാ വഹ്നീന്ദ്രോ ഉപേന്ദ്രമിത്രകാഃ. തേജസാസ്തു വികുർവാണാദിന്ദ്രിയാണി ദശാ ഭവാൻ ജ്ഞാനശക്തി ക്രിയാശക്തി ബുദ്ധിപ്രാണശ്ച തൈജസൗ. ശ്രോത്രം തദ് ത്വഗ്ഘ്രാണ ദിഗ് ദിഹ ജിഹ്വാ വാഗ്ദോർമേന്ദ്രാംഘ്രിപായവഃ. യഥൈതേ അസംഗതാ ഭാവ ഭൂതേന്ദ്രിയമനോഗുണാഃ യഥായതന നിർമ്മാണേ നശേഗുർബ്രഹ്മവിത്തമഃ. തഥാ സംഹത്യ ചാന്യോന്യം ഭഗവത് ശക്തിചോദിതാഃ സദസത്വമുപാദായ ചോഭയം സസൃജുർഹ ഹ്യതഃ. വർഷപൂകസഹസ്രാന്തേ തദണ്ഡം ഉദകേശയം കർമ്മകാല കാലകർമ്മ സ്വഭാവസ്ഥോ ജീവോ അജീവമജീവയത്. സ ഏവ പുരുഷസ്തസ്മാത് അണ്ഡം നിർഭിദ്യ നിർഗതഃ സഹസ്രോർവാംഘ്രി ബാഹ്വക്ഷ സഹസ്രാനനശീർഷവാൻ. യസ്യേഹ അവയവൈർലോകാൻ കൽപ്പയന്തി മനീഷിണഃ കഢ്യാദിഭിർ അധഃ സപ്ത സപ്തോർധ്വം ജഗനാദിഭിः. പുരുഷസ്യ മുഖം ബ്രഹ്മ ക്ഷത്ര മേധസ്യ ബാഹവഃ ഊർവോർ വൈശ്യോ ഭഗവത ഭഗവത പദ്ഭ്യാം ശൂദ്രോഭ്യജായത. ഭൂർലോകകൽപ്പിതപദ്ഭ്യാം ഭുവർലോകോ അസ്യ നാഭിതഃ ഹൃദ്യ ഹൃദാ സ്വർലോക ഉരസ മഹർലോകോ മഹാത്മനാഃ. ജീവായം ജനലോകശ്ച തപോലോക സ്തനദ്വയാത് മൂർധവി സത്യലോകസ്തു ബ്രഹ്മലോകസനാതനാഃ. തത്കഢ്യാം ചാതലം ക്ലപ്തം ഊരുഭ്യാം വിതലം പ്രഭോ ജാനുഭ്യാം സുതലം ശുദ്ധം ജംഘാഭ്യാം തു തലാതലം. മഹാതലം തു ഗുൽഫാഭ്യാം പ്രപദാഭ്യാം രഹാതലം പാതാളം പാദതലത ഇതി ലോകമയപ്പുമാൻ. ഭൂർലോകകൽപ്പിതപദ്ഭ്യാം ഭുവർലോകോऽസ്യ നാഭിതാഃ സ്വർലോകകൽപ്പിതോ മൂർധ്ന ഇതി വാ കൽപ്പന. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ പഞ്ചമ പഞ്ചമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് നന്ദി. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ. ലൈവിൽ വന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും, ഇത് വീണ്ടും കാണുന്നവർക്കും. നമ്മൾ ഈ ലോകം വളരെ നല്ല ഒരു അവസ്ഥയിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് നല്ല സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥനകൾക്കൊക്കെ ഒരുപാട് ഫലമുണ്ട്. പരിശീലനമാണ് ആവശ്യം എന്ന് നമ്മുടെ ഗുരുക്കന്മാർ പറയും. പ്രാർത്ഥന മാത്രമല്ല എന്ന്, നമ്മൾ നിരന്തരം പരിശീലിച്ചാൽ കൊണ്ടിരിക്കണം. അപ്പോൾ പാരായണങ്ങളൊക്കെ ഒരു പരിശീലനമാണ്. അപ്പോൾ അഭിജിത്ത്, ശോഭന, ഒരുപാട് പേര് വന്നു പോയി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നന്ദി. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ. നല്ല നല്ല ചിന്തകളിൽ നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോൾ നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം. ഓം തത്സത്.